ഹായ് ഗൈസ്, എല്ലാ മച്ചാന്മാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ പുതിയതായിട്ട് നമ്മുടെ ഗെയിമിനകത്തോട്ട് വരുന്ന എം എയ്റ്റീനും പിന്നെ നമുക്ക് ഒ ബി ട്വൻറ്റി ഫൈവ് അപ്ഡേറ്റിന് ശേഷം നമ്മുടെ ഗെയിമിനകത്തോട്ട് വരുന്ന കുറേ കുറേ സാധനങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും ബോറടിപ്പിക്കാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. പുതിയതായിട്ട് നമ്മുടെ ഗെയിമിനകത്തോട്ട് വരാൻ പോകുന്ന winterland two thousand twenty എന്ന് പറയുന്ന എം എയ്റ്റീൻ്റെ സ്കിന്ന് നമ്മുടെ ഗെയിമിനകത്തോട്ട് ഡിസംബർ മന്ത് പകുതിയൊക്കെ ആകുമ്പോൾ വരും. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് മെയിൻലി നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കുന്നത്. അത് വെപ്പൺ റോയൽ വഴിയാണോ, അതോ നമ്മുടെ നേരത്തെ രണ്ട് എം എയ്റ്റി വന്ന പോലെ ഡൈസ് ഇവൻറ്റ് വഴിയാണോ, അതുപോലെ നമ്മൾ നേരത്തെ രണ്ട് എം എയ്റ്റീനും ഡൈസ് ഇവൻറ്റ് വഴിയാണ് നമ്മുടെ സെർവറിൽ വന്നത്. കുറച്ച് സെർവറിലൊക്കെ വെപ്പൺ റോയൽ വഴിയാണ് വന്നിട്ടുണ്ടായിരുന്നത്. ചിലതിലൊക്കെ ഇതിലും ഡയമണ്ട് കുറഞ്ഞ ഇവൻറ്റ് വഴിയൊക്കെയായിരുന്നു വന്നിട്ടുള്ളത് ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്കും അതേപോലെ ഇപ്പോഴത്തെ എം എയ്റ്റീൻ ഇപ്പോൾ അറേബ്യൻ സെർവറിൽ വന്നിട്ടുണ്ട്. അത് ഇതേപോലെ ഡൈസ് ഇവൻറ്റ് വഴിയാണ്. നമുക്ക് അതേപോലെ ഡൈസ് ഇവൻറ്റ് വഴി ആവാനായിട്ട് ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇതേപോലെ വെപ്പൺ റോയൽ വഴി ആവാനായിട്ട് ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പം അതിനെപ്പറ്റി പിന്നെ നമുക്കിത് ഫ്രീ ആണെന്നുള്ള കാര്യം കുറേ പേര് ഫ്രീ ആണെന്നും പറയുന്നുണ്ട്. അതൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മെയിനായിട്ട് നോക്കുന്നത്. ഓൾറെഡി നിങ്ങളെല്ലാവരും ഒരുപാട് വട്ടം കണ്ടതാണ്. ഇതാണ് നമ്മുടെ ഗെയിമിനകത്തോട്ട് വരാൻ പോകുന്ന എം എയ്റ്റീൻ്റെ സ്കിന്ന്. അത്യാവശ്യം നല്ല ലുക്കുള്ളൊരു സ്കിന്നാണ്. വിൻ്റർലാൻഡിൻ്റെ തീമിൽ വരുന്ന ഈ ഒരു skin winterland two thousand twenty എന്നാണ് ഈ ഒരു സ്കിന്നിൻ്റെ പേര്, എം എയ്റ്റീൻ എയ്റ്റി സെവൻ്റെ. പിന്നെ ഇതിൻ്റെ ആട്രിബ്യൂട്ട്സ് വന്നിട്ട് double range, single reload speed minus sorry reload speed minus, പിന്നെ സിംഗിൾ മൂവ്മെൻറ്റ് സ്പീഡാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ആട്രിബ്യൂട്ട്സ് വരുന്നത്. ഇതിൻ്റെ ആട്രിബ്യൂട്ട്സ് എന്തോ മാഗസീൻ ഡബിളാണ്, ഡാമേജ് സിംഗിളാണ്, ഡാമേജ് ഡബിളാണ്, മാഗസീൻ അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് മുമ്പ് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പ്രോപ്പറായിട്ടുള്ള ആട്രിബ്യൂട്ട്സ്. ഇതിനു മുമ്പും, അതായത് ഞാൻ ഈ വീഡിയോ ഇടുന്നതിന് മുമ്പും ഇതിൻ്റെ ഈ ഒരു പ്രോപ്പറായിട്ടുള്ള ആട്രിബ്യൂട്ട്സ് ഒരുപാട് യൂട്യൂബേഴ്സ് ചെയ്തിട്ടുണ്ട്. സോ അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ആട്രിബ്യൂട്ട്സ്. ഇതെങ്ങനെ വരുന്നതിന് എന്ന് നമുക്ക് സംസാരിക്കാം. ഇന്ത്യൻ സെർവറിലായതുകൊണ്ട് അവർ മിക്കവാറും ഡേയ്സ് ഇവൻറ്റ് വഴി കൊണ്ടുവരാനായിരിക്കും സാധ്യത. പിന്നെ രണ്ട് എം എയ്റ്റി വന്നതും ഡേയ്സ് ഇവൻറ്റ് വഴിയാണ്. അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് എം ഫോർ എവൻ്റെ വെപ്പൺ റോയലായിരിക്കും കൂടുതലും ചാൻസ്. അത് കഴിഞ്ഞിട്ട് വെപ്പൺ റോയൽ വരാനും ഒരു സിക്സ്റ്റി പെർസെൻറ്റേജോളം ചാൻസസ് ഉണ്ട്. അപ്പോൾ അത് ഇതുവരെയും കൺഫേം ആയിട്ടില്ല, നമുക്ക് വരുമ്പോൾ മാത്രമേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു ചാൻസസ് മാത്രമാണ്. അതായത് വെപ്പൺ റോയൽ നമുക്കിതുവരെ എം എയ്റ്റീൻ്റെ സ്കിൻ വന്നിട്ടില്ല. ഇതിന് മുമ്പ് വന്ന സ്കിൻ വെപ്പൺ റോയൽ കുറച്ച് സെർവറിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ കുറച്ച് സെർവറിൽ ഇതിലും കുറഞ്ഞ ഇവൻറ്റ് വഴിയാണ് കൊടുത്തിരുന്നത്. അപ്പോൾ ഇതെന്തായാലും വെപ്പൺ റോയലിൽ വരണം ഗൈസ്, എന്നാലേ അതിൻ്റെ ഒരു ഇത് കറക്റ്റ് ആകത്തുള്ളൂ. കാരണം ഇത്രയും രണ്ട് സ്കിന്ന് ഇപ്പോൾ ഡബിൾ റേഞ്ച് അത്യാവശ്യം നല്ലൊരു ആട്രിബ്യൂട്ട്സ് ആണെങ്കിൽ പോലും ഈ റീലോഡ് സ്പീഡ് മൈനസ് ഒക്കെ ആവുന്നുണ്ട്. ഇനി നെക്സ്റ്റ് നമുക്ക് ഓബി അപ്ഡേറ്റിന് ശേഷം നമ്മുടെ ഗെയിമിനകത്തോട്ട് വരുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു ക്യാരക്ടറാണ് ഒബി അപ്ഡേറ്റിന് ശേഷം നമ്മുടെ ഗെയിമിനകത്തോട്ട് വരാൻ പോകുന്ന snowelle എന്ന് പറഞ്ഞ ക്യാരക്ടർ. ഇതിൻ്റെ ആട്രിബ്യൂട്ട്സും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ അത് നമ്മൾ നെക്സ്റ്റ് നാളെ വരുന്ന വീഡിയോയിലായിരിക്കും പറയുന്നത്. സോ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക, ബെല്ലൈക്കൺ അമർത്തി നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വയ്ക്കുക. എന്നാലേ ഞാൻ വീഡിയോ ഇടുമ്പോൾ അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടത്തുള്ളൂ. പിന്നെ നമ്മളെ ചാനലായിട്ട് സംബന്ധിക്കുന്ന മറ്റൊരു കാര്യം കൂടെ പറയാം. ഇനി നമ്മൾ ഫൈവ് കെ ആവുന്നത് വരെ, അതായത് ഏകദേശം ഡിസംബർ പകുതിക്ക് മുമ്പ് നമ്മളെ ചാനൽ ഫൈവ് കെ എത്തിക്കാനായിട്ട് മാക്സിമം നോക്കുക. ഫൈവ് കെ ആവുന്നവരെയൊക്കെ നമ്മൾ മെയിൻലി ഈ ഒരു അപ്ഡേറ്റുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസാണ് ഇടുന്നത്. വേറൊന്നും കൊണ്ടല്ല, O B twenty five update വരുവാണ്. അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വീഡിയോ ചെയ്യാനായിട്ടുണ്ട്. ഗൈസ്, ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇത് ഒഫീഷ്യലായിട്ട് പുറത്തുവിട്ട ഒരു ഇമേജാണ്. ഇതിനകത്ത് നമുക്ക് ഊക്കോങ്ങിനെയാണ് പോലെ തോന്നുന്നത്. ഇത് ഊക്കോങ്ങിൻ്റെ അവേക്കൻ ക്യാരക്ടറാണോ അതോ പുതിയ പെറ്റാണോ എന്നുള്ള കാര്യം നമുക്ക് ഇപ്പോഴും കൺഫേം ആയിട്ടില്ല. എന്തായാലും പുതിയൊരു അവേക്കൻ ക്യാരക്ടറും ഒരു പെറ്റ് നമ്മുടെ ഗെയിമിനകത്തോട്ട് വരുന്നുണ്ട്. ജസ്റ്റ് ഇതൊരു കൺഫ്യൂഷനാണ്, മോക്കോ അല്ലെങ്കിൽ ഊക്കോ അവേക്കൻ ആവുമെന്നാണ് പറയുന്നത്. കഴിഞ്ഞ ഒരു അപ്ഡേറ്റിൻ്റെ ഒരു ട്രെയിലർ റിലീസായ സമയത്ത് മോക്കോ അവേക്കൻ ആവുന്നതിൻ്റെ കുറച്ച് ക്ലൂസും കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മോക്കോ അവേക്കൻ ആവാനാണ് കൂടുതലും ചാൻസ്, ഇതൊരു പെറ്റായിട്ട് വരാനാണ് ചാൻസ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഈ കാണുന്ന ബണ്ടിൽ മറ്റൊരു സെർവറിലെ ഹാക്കേഴ്സ് വഴി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ബാഗും അതിൻ്റെ സെക്കൻഡറി പ്രൈസായിട്ടാണ് വരുന്നത്. ഓക്കെ, നമ്മുടെ സെർവറിൽ ഇങ്ങനെ വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. മിക്കവാറും അടുത്ത ആഴ്ചയ്ക്ക് മുമ്പ് തന്നെ വരുന്നതായിരിക്കും. മെയിൻ സെർവറിൽ ഈ ഒരു ഇമോട്ട് ഇങ്ങനെ ഒരു ഇവൻറ്റ് വഴിയാണ് കൊടുക്കുന്നത്. എഫ് എഫ് സി എസിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. നമ്മുടെ സെർവറിലും പേടിക്കേണ്ട, ഉറപ്പായിട്ടും തന്നെ ഇത് നമുക്ക് ഫ്രീ ആയിട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. ഓക്കെ, ഈ വീഡിയോയിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്തു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നിങ്ങൾക്ക് ഇതേപോലെയുള്ള കിടിലൻ വീഡിയോ പ്രതീക്ഷിക്കാം. നാളെ നമ്മൾ ഉറപ്പായിട്ട് ഇതിൻ്റെ കണ്ടിന്യൂസ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും രണ്ട് മാസം രണ്ട് മാസം കൂടുമ്പോഴാണ് നമുക്ക് ഒ ബി അപ്ഡേറ്റ് വരാറ്. ഇപ്പോൾ കറക്റ്റായിട്ട് പറയുവാണെങ്കിൽ രണ്ട് മാസം രണ്ട് മാസം കൂടുമ്പോൾ നമ്മുടെ ഇൻക്യുബേറ്ററിൽ ഒരു ഗൺ സ്കിന്നിൻ്റെ ഇൻക്യുബേറ്റർ വരാറുണ്ട്. സോ അടുത്ത് ഗൺ സ്കിന്നിൻ്റെ ഒരു ഇൻക്യുബേറ്റർ അടുത്ത ഒ ബി അപ്ഡേറ്റിന് വരാനായിട്ട് ചാൻസ് ഉണ്ട്. അതൊക്കെ നമ്മൾ അറിയുവാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. കാണുന്ന ഗ്രോസ് മിക്കവാറും ടോപ്പ് അപ്പിൽ വരാനായിട്ടാണ് ചാൻസ്. അതായത് അടുത്ത് വരുന്ന എം ഫോർ എ വണ്ണിൻ്റെ കൂടെ വരുന്ന ഗ്രോസയാണ് ഇത്. ഈ ഒരു M four A one weapon royale അല്ലെങ്കിൽ ഇതേപോലെ നമ്മുടെ ഒരു ഹോഗിൻ്റെ ഗണ്ണ് വന്ന പോലെ ഒരു വെബ് ഇവൻറ്റ് വഴിയായിരിക്കും വരുന്നത്. ഇതും കൺഫേം ആയിട്ടില്ല. വെപ്പൺ റോയലിലാണ് കൂടുതൽ ചാൻസ്. രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഇങ്ങനെ ഒരു പാൻറ്റ സ്കിൻ നമുക്ക് എലൈറ്റ് പാസ് പ്രീ ഓർഡറിൽ കൂടെ വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോയിൽ. നമുക്ക് അടുത്ത നാളെ ഡെയിലീസ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയുടെ അവസാനിപ്പിക്കാം.